കേരളത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങിയ നേതാവെന്ന് പറയുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. പക്ഷേ ആ KSU അടിയന്തരാവസ്ഥയ്ക്ക് കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ അതിനെതിരെ ജയിലിൽ കിടന്നുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ നിർദ്ദേശങ്ങൾ തരാറുണ്ടായി. ആ കത്തിൽ കോഡ് വാക്കുകൾ ചേർക്കും, ഇങ്ങനെയുള്ള കോഡ് ഭാഷകൾ വരെ ഉപയോഗിച്ചുകൊണ്ട്.
ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്നൊരു അടിമ മനോഭാവമായിരുന്നു അന്നത്തെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക്. എന്നാൽ അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന മുദ്രാവാക്യമുയർത്തി ജനാധിപത്യത്തിൻ്റെ സംരക്ഷകരായി ആകുകയായിരുന്നു SFI. അപ്പോൾ ആ മുദ്രാവാക്യം ഇപ്പോൾ ഓർക്കുമ്പോൾ, വീണ്ടും പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് എത്തുന്ന ഓർമ്മകൾ എന്തെല്ലാം?
അന്ന് ഏകാധിപത്യത്തിലേക്കാണ് പോയത് അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം. ഈ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ഏകാധിപതിയുടെ നടപടി എന്ന നിലയിലാണ് ഞങ്ങൾ അതിനെ കണ്ടത്. അതിനെതിരെ പ്രതികരിച്ചതോ ഏറ്റവും പ്രധാനമായിട്ട് SFI തന്നെയാണ് പ്രതികരിച്ചത്. ഞങ്ങൾ ആ സന്ദർഭം, ആ കാലം പരിശോധിക്കുമ്പോൾ അന്ന് വിദ്യാർത്ഥി രംഗത്ത് SFIയെക്കാളും വലിയ സംഘടന KSU ആണ്. അന്ന് SFI അത്രയില്ല ശക്തമാണെങ്കിലും. അപ്പോൾ KSU ആണ് സ്കൂളുകളിൽ ജയിക്കുന്നത്, കോളേജുകളിൽ ജയിക്കുന്നത്, യൂണിവേഴ്സിറ്റി യൂണിയൻ ജയിക്കുന്നത്, എല്ലാം KSUവിൻ്റെ ഒരു സുവർണകാലം എന്ന് പറയാം. പക്ഷേ ആ KSU അടിയന്തരാവസ്ഥയ്ക്ക് കൂട്ടുനിന്നു എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ അതിനെതിരെ ഉള്ള ഞങ്ങളെയൊക്കെ ഒറ്റുകൊടുക്കുന്ന അല്ലെങ്കിൽ ആക്രമിക്കുന്ന രൂപത്തിൽ ആക്രമണമുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലാകെ ഈ NSUI ഒക്കെ ഉണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ആക്രമണം നടന്നത് ബംഗാളിലാണ്. ഛാത്ര പരിഷത്ത് എന്ന് പറയും അവിടുത്തെ KSU. അവരായിരുന്നു അവിടെ ഒരു അർദ്ധ ഫാസിസ്റ്റ് രീതിയിലായിരുന്നു അവരുടെ എല്ലാത്തിനും ആക്രമിക്കുക എന്നുള്ള ആ രൂപത്തിലൂടെ വന്നിട്ടില്ല. അങ്ങനെയുള്ള അതിനെയും ഞങ്ങൾ അതിജീവിച്ചു. പോലീസിൻ്റെ ആക്രമണം മാത്രമല്ല, ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇതിൽ പോലീസിനോടൊപ്പം തന്നെ ഇവരുടെ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നു. പക്ഷേ വലിയ തോതിൽ വിദ്യാർത്ഥികളുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടി എന്ന് വളരെ വ്യക്തമാണ്. ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. ചരിത്രം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ ഒരു 19 മാസം കഴിഞ്ഞ് പഴയ രൂപത്തിലേക്ക് വന്നപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടല്ലോ. അതിനുശേഷം നടന്ന വിദ്യാർത്ഥികളിൽ നടന്ന തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ ആണ് ഏറ്റവും കൂടുതൽ വിജയം SFI നേടുന്നത്. അങ്ങനെയാണ് സ്കൂളുകളിൽ ജയിക്കുന്നു, കോളേജുകളിൽ ജയിക്കുന്നു. യൂണിവേഴ്സിറ്റി യൂണിയൻ ആദ്യമായി ജയിച്ചു, സുരേഷ് കുറുപ്പ് ചെയർമാനായി. അത് ആ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്. അങ്ങനെയുള്ള വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ആദ്യത്തെ ഞങ്ങളുടെ പ്രകടനത്തിൽ പോയി അന്ന് തെരഞ്ഞെടുപ്പുകൾ തന്നെ ഇല്ലായിരുന്നു. പക്ഷേ യൂണിവേഴ്സിറ്റിയിലേക്ക്, സെനറ്റിലേക്കൊക്കെ അന്ന് തെരഞ്ഞെടുപ്പ് വച്ചിരുന്നു. ഞാൻ ജയിലിൽ കിടന്നുകൊണ്ട് നോമിനേഷൻ കൊടുത്ത് സെനറ്റ് മെമ്പറായ ആളാണ് അന്ന് 75-ൽ. ജയിൽ അവിടെ നോമിനേഷൻ ഫോം ഒപ്പിട്ട് കൊടുത്തങ്ങനെ ആയി. അതിനുശേഷമാണ് വലിയൊരു മാറ്റം ഉണ്ടായത്. അതിൽ മുൻപന്തിയിൽ നിന്നത് SFI വിദ്യാർത്ഥികളാണ്. അതിന് നേതൃത്വം കൊടുത്തത് SFI ആണ്. അത് ഇന്ന് പരിശോധിക്കുമ്പോൾ അത് അന്ന് ആ രൂപത്തിലായിരുന്നെങ്കിൽ ഇന്ന് മറ്റൊരു രൂപത്തിലാണ്. വർഗീയതയും ഏകാധിപത്യവും രണ്ടും കൂടി ചേർന്നുകൊണ്ടാണ്. വർഗീയത കൂടെ ഉണ്ട്. അന്ന് ആ രൂപത്തിൽ വർഗീയതയല്ല, വർഗീയതയുടെ ആപത്തല്ല, ഇന്ന് വർഗീയതയും ഏകാധിപത്യവും ആണെന്ന്. കാരണം ഇന്ന് ഭരിക്കുന്നവർക്കെതിരെ ശബ്ദിച്ചാൽ, അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ ശബ്ദിച്ചാൽ ജയിലാണ്. ഇന്ദിരാഗാന്ധിയെ അവരുടെ പോസ്റ്ററുകളൊക്കെ അന്നുണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായി പോസ്റ്ററുകൾ എഴുതി ഒട്ടിക്കുമല്ലോ. ആ പോസ്റ്ററുകൾ ചിലപ്പോൾ കീറിപ്പോവും. അല്ലെങ്കിൽ ഈ റോഡുകളിൽ കവലകളിലൊക്കെ ഈ പശുക്കളുണ്ടല്ലോ, കന്നുകാലികൾ വന്ന് കടിച്ച് തിന്നുന്ന സ്വഭാവം അന്നുമുണ്ട്. അങ്ങനെ കീറിപ്പോയാൽ പോലും അവിടെ പിന്നെ നമുക്ക് രക്ഷയില്ല, SFIക്ക് രക്ഷയില്ല, ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രക്ഷയില്ല, ആർക്കും രക്ഷയില്ല. ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള അടിച്ചമർത്തലുണ്ടായിട്ടും അത് നമ്മൾക്ക് അതിനെ അതിജീവിക്കാൻ സാധിച്ചു എന്നതാണ്. അത് ഇന്നത്തെ കാലത്തും പ്രസക്തമാണ്. ഇന്നത്തെ ഭരണാധികാരികൾക്കും അത് ഒരു അനുഭവ പാഠമാണ്, സംശയം വേണ്ട. അധികകാലം ഇത് ഈ രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ദിവസം 50-ാം വാർഷികം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
നമ്മൾ അടിയന്തരാവസ്ഥയെപ്പറ്റി സംസാരിക്കുമ്പോൾ മറക്കാൻ പാടില്ലാത്ത രണ്ട് പേരുകളാണ് രാജൻ, വർക്കല വിജയൻ. അവർ മിസ ആക്ട് പ്രകാരം പോലീസ് തടവിലാക്കപ്പെട്ടവരോട് വലിയ കൊടിയ പീഡനങ്ങളാണ് ആ സമയത്ത് ആ തടവിലാക്കപ്പെട്ടവർ ഏറ്റുവാങ്ങേണ്ടി വന്നത്. അപ്പോൾ താങ്കളൊക്കെ തടവിൽ അനുഭവിച്ച പ്രതിസന്ധിയൊക്കെ എത്രത്തോളമായിരുന്നു?
തടവിൽ വലിയ പീഡനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. കേരളത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഏറ്റവും അധികം പീഡനം ഏറ്റുവാങ്ങിയ നേതാവെന്ന് പറയുന്നത് ഇന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. അദ്ദേഹം കുറച്ചുകൂടെ മുതിർന്നയാളാണ്, ഞങ്ങളെപ്പോലെയല്ല, കുറച്ചുകൂടെ മുതിർന്നയാളാണ്. അദ്ദേഹം 77-ൽ MLA ആയി. 77-ൽ തന്നെ അടിയന്തരാവസ്ഥയുടെ സന്ദർഭത്തിൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ MLA ആയതാണ്. അദ്ദേഹത്തെയാണ് 19 മാസക്കാലവും ജയിലിലടച്ചു. കോടിയേരി ബാലകൃഷ്ണൻ ജയിലിലടച്ചു. ഇദ്ദേഹത്തെ ജയിലിലടച്ചിട്ട് ഭീകരമായി മർദ്ദിച്ചു. ഭീകരമായിട്ട്, മരിച്ചില്ലെന്നേ ഉള്ളൂ, ജീവച്ഛവമാക്കി. അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ മർദ്ദനമേറ്റതിൻ്റെ പാടുകളാണ്. ഷർട്ടും മുണ്ടുമൊക്കെ രക്തത്തിൽ കുളിച്ചു. ആ രക്തക്കറ പുരണ്ട ഷർട്ടുമായിട്ട് ഈ നിയമസഭയിൽ, ഈ നിയമസഭ ഇവിടെ പുതിയ മന്ദിരമല്ല, ഞാൻ സ്പീക്കറായിരുന്ന പഴയ മന്ദിരമുണ്ട് നിയമസഭയുടെ, ആ മന്ദിരത്തിൽ വന്ന് ആ രക്തം പുരണ്ട ഷർട്ടും കാണിച്ച് നടത്തിയൊരു പ്രസംഗം നിയമസഭ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. നിയമസഭാ രേഖകൾ ഉണ്ട്. അങ്ങനെ വലിയ മർദ്ദനവും ഇതൊക്കെയാണെന്ന് ആ കാലത്ത്. എന്നുവെച്ചാൽ തല്ലിയാലും കൊന്നാലും ചോദിക്കാൻ പോലും, അതല്ലേ രാജൻ, അതിൻ്റെ ഉദാഹരണമല്ലേ രാജൻ. നമ്മളൊന്നും രാജനായില്ലെന്നേ ഉള്ളൂ. രാജനും വർക്കല വിജയനുമൊക്കെ അങ്ങനെയായിരുന്നു. അവർ ശരീരം പോലും എടുക്കാൻ സാധിച്ചിട്ടില്ല. അതായിരുന്നു ആ കാലത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്. അന്ന് ശരിയായ നിലപാടെടുത്തത് ഈ ഇടതുപക്ഷമാണ്, പുരോഗമന പ്രസ്ഥാനങ്ങളാണ്. വിദ്യാർത്ഥി മേഖലയിലാണെങ്കിൽ SFI ആണ് ശരിയായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയുന്ന കാര്യമല്ല, അത് നഗ്നമായ യാഥാർത്ഥ്യമാണ്.
MA baby അടക്കമുള്ള CPM നേതാക്കളൊപ്പമുണ്ടായിരുന്നു. മാത്രമല്ല അന്നത്തെ SFI secretary ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം ഇപ്പോൾ ഇല്ല. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ ഓർക്കുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾ 975 അടിയന്തരാവസ്ഥയിൽ ആ പ്രഖ്യാപന ദിവസം തന്നെ, വെച്ചാൽ അർദ്ധരാത്രി പ്രഖ്യാപിച്ചു, നേരം വെളുത്തപ്പോൾ ഞാനന്ന് SFIയുടെ അന്നത്തെ ജില്ലാ പ്രസിഡൻറ്റും അതേപോലെ സ്റ്റേറ്റ് ജോയിൻറ്റ് സെക്രട്ടറിയുമായിരുന്നു ഞാൻ. സ്റ്റേറ്റ് സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് അന്നത്തെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് MA baby. Kodiyeri ബാലകൃഷ്ണനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആ രാത്രിയിൽ തന്നെ വെളുപ്പാൻ കാലത്ത് അറസ്റ്റ് ചെയ്തു, മിസൈൽ അറസ്റ്റ് ചെയ്തു. മിസയാണല്ലോ ഏറ്റവും മാരകമായിട്ടുള്ള അന്നത്തെ നിയമം. മിസൈൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ കോടതിക്ക് പോലും ഇടപെടാൻ അധികാരമില്ല. അദ്ദേഹമായിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവും ഞങ്ങളെ നയിച്ചതൊക്കെ. അത് അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, മറ്റാർക്കുമില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട് ഒരു ലീഡർ എന്ന നിലയിൽ എല്ലാം സംഘടിപ്പിക്കുന്നതിനും നടത്തുന്നതിനൊക്കെ. അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോയി, ജയിൽ വാസം കണ്ണൂരിലായിരുന്നു, കണ്ണൂർ ജയിലിൽ അടച്ചു അദ്ദേഹത്തെ. അപ്പോൾ ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പ്രവർത്തനങ്ങൾ നടത്തി. അന്നൊക്കെ അടിയന്തരാവസ്ഥയിൽ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഈ രഹസ്യമായ പ്രവർത്തനങ്ങൾക്ക് ഒരു രീതിയുണ്ട്. രഹസ്യമായി കൂടുക, കാര്യങ്ങൾ നടത്തുക. സമ്മേളനം വരെ ഞങ്ങൾ രഹസ്യമായി നടത്തിയിട്ടുണ്ട്. സമ്മേളനം എന്ന് പറഞ്ഞാൽ SFIയുടെ സംസ്ഥാന സമ്മേളനം തന്നെ ചുരുക്കം പേരേ ഉള്ളൂ, രഹസ്യമായി നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ EMS ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ജയിലിൽ കിടന്നുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ നിർദ്ദേശങ്ങൾ തരാറുണ്ടായിരുന്നു. ഞങ്ങളും അദ്ദേഹത്തെ പോയി കാണാതെ തന്നെ ഞങ്ങൾ കത്തയക്കും. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ കത്തെൻ്റെ കയ്യിൽ റിപ്പോർട്ട് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതേ ഉള്ളൂ. ആ കത്തിൽ കോഡ് വാക്കുകൾ ചേർക്കും. ഇപ്പോൾ കമ്മിറ്റി കൂടാൻ പോകുന്നു എന്ന് പറയുന്നത് കല്യാണം കൂടാൻ പോകുന്നു എന്ന് പറയും. കല്യാണമുണ്ട് എന്ന് പറഞ്ഞാൽ കമ്മിറ്റി ഉണ്ടെന്നാണ് കോഡ് വാക്ക്. ഇങ്ങനെയുള്ള കോഡ് ഭാഷകൾ വരെ ഉപയോഗിച്ചുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ ഞങ്ങളൊക്കെ ആയിട്ട് ആശയവിനിമയം നടത്തി പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഈ പ്രസ്ഥാനത്തിന് വലിയൊരു മുന്നേറ്റം ഉണ്ടായത് കോടിയേരി ബാലകൃഷ്ണൻ്റെ കരുത്താണ്.
അങ്ങനെയാണ് വലിയൊരു പ്രസ്ഥാനമായിട്ട്, ഒരു ഭൂരിപക്ഷത്തിൻ്റെ പ്രസ്ഥാനമായിട്ട് എല്ലാ വിദ്യാലയങ്ങളിലും SFI അവരുടെ വിജയം അവരുടെ ആണ്. അങ്ങനെയാണ് സ്കൂൾ പാർലമെൻറ്റ്, കോളേജ് യൂണിയനുകൾ, യൂണിവേഴ്സിറ്റി യൂണിയനുകളിലൊക്കെ ആദ്യമായി വിജയിക്കുന്നത് കോടിയേരി ബാലകൃഷ്ണൻ ഇരിക്കുന്ന കാലത്താണ്. അങ്ങനെ ഒരു കാലം വേറെ ഉണ്ടായിട്ടില്ല. അദ്ദേഹമാണ് നമ്മെ അടുത്ത കാലത്ത് വിട്ടുപോയത്. അത് എല്ലാവർക്കും ഒരു ദുഃഖം ഇപ്പോഴും അത് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും എപ്പോഴും ഒരു ദുഃഖമുള്ളൊരു കാര്യമാണ് കോടിയേരി ബാലകൃഷ്ണൻ. എന്നുവെച്ചാൽ പ്രായം അധികമാകാതെ തന്നെ അല്ലേ, അകാലത്തിൽ പോയി എന്നതാണ് ആ ദുഃഖം കൂട്ടുന്നത്.
ഒരു അർദ്ധ ഫാസിസം അതായിരുന്നു അടിയന്തരാവസ്ഥക്കാലം. നവഫാസിസത്തിലേക്ക് ഉള്ള ഒരു കടന്നുകയറ്റം രാജ്യത്ത് പ്രകടമാണ്, ദൃശ്യമാണ്. അപ്പോൾ ഈ ഒരു കാലത്ത് അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ എത്രത്തോളം പ്രസക്തമാണ്?
ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത് 50 വർഷം പിന്നിടുമ്പോൾ എന്താണ് അടിയന്തരാവസ്ഥയ്ക്ക് പ്രസക്തി എന്ന് ചിലരെങ്കിലും ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ. ചിലരല്ല, അതൊരു സംഗതിയാണത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അടിയന്തരാവസ്ഥയ്ക്ക് അന്ന് അടിയന്തരാവസ്ഥ 80 വർഷത്തിന് മുമ്പ് പ്രഖ്യാപിച്ചെങ്കിൽ അതിനേക്കാളും വലിയ പ്രസക്തി ഇന്നുണ്ട് എന്നാണ്. കാരണം ഇന്നൊരു അടിയന്തരാവസ്ഥ എന്ന നിലയിൽ പ്രഖ്യാപിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാതെ ഉള്ള ഒരു അടിയന്തരാവസ്ഥ, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതാണ് ഏറ്റവും ഗൗരവമേറിയ അതാണ് ഈ നവ ഫാസിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫാസിസ്റ്റ് രൂപത്തിലേക്ക് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യ ഒരു സെക്യുലർ കൺട്രി സ്റ്റേറ്റാണ്. അതിനെ പൊളിച്ചുകൊണ്ട് മാറ്റി, അതിൻ്റെ കവചമായിട്ടുള്ള ഭരണഘടനയെ മാറ്റി വെച്ചുകൊണ്ട് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. മതമാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഭരണകൂടം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു പുതിയൊരു രീതിയിലേക്ക്, നവഫാസിസ്റ്റ് രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, പടിപടിയായിട്ട് നീങ്ങുന്നത്. അത് അടിയന്തരാവസ്ഥയേക്കാൾ ഭയാനകമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കും. വാസ്തവത്തിൽ ജനങ്ങളോട് മാപ്പ് ചോദിക്കേണ്ടതാണ്. തെറ്റെന്ന് പറഞ്ഞ് ജനങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് അവർ പുതിയ നിലപാട് സ്വീകരിക്കേണ്ടതാണ്. അവർ സ്വീകരിച്ചിട്ടില്ല. അതാണ് അവരുടെ ഈ ഇപ്പോൾ പ്രതിപക്ഷമെന്ന് പറയുമ്പോഴും അവരെ സംശയ ദൃഷ്ടിയോടുകൂടിയാണ് നമ്മളെല്ലാം കാണുന്നത്. പ്രതിപക്ഷമാണ്, ഇന്ത്യയിലെ പ്രതിപക്ഷം തന്നെയാണ് ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി അവർ തന്നെയാണ്. പക്ഷേ അവർക്ക് ആ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിട്ടില്ല. അത് രാഷ്ട്രീയ നയങ്ങളിലുമില്ല. അതേപോലെ പ്രധാനമാണ് ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങൾ. ഇന്നത്തെ ഈ ഇത് വന്നല്ലോ, ഈ കോർപ്പറേറ്റ് നവ ഉദാരവൽക്കരണം എന്ന് പറയും. കോർപ്പറേറ്റ് വൽക്കരണമാണല്ലോ ഇപ്പം നടക്കുന്നത്. 90കൾക്ക് ശേഷം ഉണ്ടായ മാറ്റമാണ്. അത് കൊണ്ടുവന്നതാരാ?
അത് കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായി, അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് പിന്നീട് 10 വർഷം കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന അവരായി ഈ നയം കൊണ്ടുവന്നത്. ആ നയമാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്. പൊതുമേഖലയെപ്പോലും കോർപ്പറേറ്റ് വൽക്കരിക്കാൻ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് കൈമാറുകയാണ്. ഇതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇന്ന് ഏറ്റവും വലിയ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. ഇന്ത്യ ഒരു ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, ഇന്ത്യ വലിയ ലോകത്തിലെ ഏറ്റവും വലിയൊരു സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു, നമ്മൾ 5-ാം സ്ഥാനത്താണ്, 4-ാം സ്ഥാനത്താകും, 3-ാം സ്ഥാനത്താകും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അത് ഇന്ത്യയിലെ ജനങ്ങളല്ല ഈ സ്ഥാനത്താകുന്നത്, കോർപ്പറേറ്റുകളാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് ഇപ്പോൾ ഈ കാലത്ത് പോലും ജനങ്ങൾ കൂടുതൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരും സാധാരണക്കാർ ഏറ്റവും പട്ടിണിക്കാരുമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.